ആ ഒരു ഉറപ്പുള്ള ബുദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങളെ സഹായിച്ചിരിക്കും. നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീതയുടെ പ്രാധാന്യം ജീവിതത്തിൽ, ഈ പ്രാധാന്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഭഗവത്ഗീത ഒരിക്കലും ജീവിതത്തിൽ സുഖം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രന്ഥം അല്ല. ഇത് പറയാൻ കാരണം, മനുഷ്യൻ എപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ വരുന്നൊരു തോന്നല്, ഈ തീരുമാനം എടുക്കുന്നതിലൂടെ എനിക്ക് സുഖം കിട്ടുമെന്നാണ്. കാരണം സുഖത്തിന്റെ പുറകെയുള്ള അന്വേഷണമാണ് മനുഷ്യനെ സ്വർഗം, നരകം അല്ലെങ്കിൽ മറ്റു ലോകങ്ങൾ ഈ ചിന്തയിലേക്കെല്ലാം എത്തിച്ചിട്ടുള്ളത്. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഓരോ സംസ്കാരങ്ങളിലും അവർ സ്വർഗത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത് സുഖത്തിന്റെ ഒരു ബൃഹത്തായിട്ടൊരു അവസ്ഥയായിട്ടാണ്. ആ അവിടെ അതുണ്ടായിരിക്കും, ഇതുണ്ടായിരിക്കും, ഭൂമിയിൽ കിട്ടാത്ത സുഖങ്ങളെല്ലാം സ്വർഗത്തിലുണ്ട് എന്നാണ് പല സംസ്കാരങ്ങളും വിശ്വസിക്കുന്നത്. എന്നാൽ ഭഗവത്ഗീത സുഖത്തെക്കുറിച്ചുള്ളൊരു ഗ്രന്ഥമല്ല. അതായത് ജീവിതത്തില് നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മളെ നമ്മുടെ ലൈഫ് എങ്ങനെ പോകണം എന്നതിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എങ്ങനെ പോകണം, അപ്പൊ നല്ല തീരുമാനമാണോ മോശം തീരുമാനമാണോ, ഇത് അറിയണമെങ്കിൽ ആദ്യം മനസ്സ് ഭഗവാനിലേക്ക് ഉറപ്പിക്കണം. അപ്പൊ ഭഗവാൻ ആരാണ്? ഈ ഒരു ചോദ്യമാണ് ഏറ്റവും പ്രസക്തം. അപ്പൊ ഭഗവാൻ എന്നാല് സമൃദ്ധിയുടെ സമൃദ്ധി, ഐശ്വര്യത്തിന്റെ ഐശ്വര്യം, സ്നേഹത്തിന്റെ സ്നേഹൻ, ജീവന്റെ ജീവൻ, അതായത് ഏറ്റവും ഉന്നതമായിട്ടുള്ളത് എന്താണോ അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ ശ്രദ്ധ ഉറപ്പിക്കുന്നത് അതായിരിക്കും ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും പ്രശ്നമെന്നും സങ്കീർണതയെന്നും ദുഃഖമെന്നും എന്നതിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഉറപ്പ് ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും ഇപ്രകാരം തന്നെ ഉള്ളതായിരിക്കും. എന്നാൽ മറിച്ച് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കുമാണ് ശ്രദ്ധ ചെലുത്തുന്നതെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളും ആ പ്രകാരം തന്നെ ഉള്ളതായിരിക്കും. ഇതാണ് ലൈഫിന്റെ സീക്രട്ട്, ഇതാണ് ജീവിതത്തിന്റെ രഹസ്യം. ഈ രഹസ്യം അറിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുത്തു പോവേണ്ടത്. അതായത് തീരുമാനങ്ങൾ എന്ത് എന്നുള്ളതിലല്ല, ആ തീരുമാനം എടുക്കുന്നതിലൂടെ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി സംഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു തീരുമാനത്തിലൂടെ ഞാൻ കൂടുതൽ ആനന്ദത്തിലേക്കും സ്നേഹത്തിലേക്കും കടക്കുകയാണ്. ഈ ഒരു ബോധത്തിൽ വേണം നമ്മൾ നിൽക്കാനായിട്ട്. ഈ ബോധം എങ്ങനെ ഉണ്ടാവും? അതിനാദ്യം നമ്മൾ മനസ്സ് സ്വസ്ഥമാക്കി വെച്ചിരിക്കണം. മനസ്സെങ്ങനെ സ്വസ്ഥമാവുക? മനസ്സിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ഗംഭീരമായിട്ട് ഗംഭീരമായിട്ട് ഈ ഭാഗവതത്തിലും അതോടൊപ്പം തന്നെ കാകഭുഷുണ്ടി രാമായണമുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് തന്നെ ഡി ഡി നാഷണലില് അത് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. രാമായണത്തിന്റെ മറ്റൊരു പതിപ്പ് കാകഭുഷുണ്ടി എന്ന് പറയുന്ന ഒരു യോഗി വരെയാണ്. അദ്ദേഹം ഒരു കാക്കയാണ്, ഒരു കാകനാണ്. അപ്പൊ ആ ഒരു അദ്ദേഹം പറയുന്നത് പതിനാല് തവണ അദ്ദേഹം രാമായണം കണ്ടിട്ടുണ്ട്.
അതായത് എല്ലാ യുഗങ്ങളിലും രാമായണം സംഭവിക്കുന്നുണ്ട്. എല്ലാ യുഗങ്ങളിലും ഈ കാകഭുഷുണ്ടിയായിട്ടുള്ള ഈ യോഗിവര്യൻ ഇദ്ദേഹം രാമായണത്തെ കണ്ടിട്ടുമുണ്ട്, കാണുന്നുമുണ്ട്, ചിരഞ്ജീവിയാണ് അദ്ദേഹം. അപ്പോൾ ആ ഓരോത്തിലും കാകഭുഷുണ്ടി പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സ് സ്വസ്ഥമായിട്ട് ഇവയെല്ലാം നിരീക്ഷിക്കാനുള്ള പ്രാപ്തിയിലേക്ക് എത്തിച്ചത് ഞാൻ അഭ്യസിക്കുന്ന പ്രാണനിരോധമാണ്. അതായത് പ്രാണായാമം. ജീവിതത്തിൽ പ്രാണായാമത്തിന്റെ പ്രാധാന്യം എന്താണ്? പ്രാണായാമം എന്നാൽ ശ്വാസത്തിന്റെ നിയന്ത്രണമാണ്. ശ്വാസവും മനസ്സും തമ്മിൽ വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ ശ്വാസത്തിൽ വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. ഉണ്ടോ ഇല്ലയോ? ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ദുഃഖമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ശ്വാസം വളരെ സ്ലോ ആയിരിക്കും. ഇടയ്ക്ക് നമ്മൾ നെടുവീർപ്പിടും, ഹും നെടുവീർപ്പിടും. കാരണം എന്താണ്? സ്ലോ ആയി നിങ്ങളുടെ ശ്വാസം, വികാരം ദുഃഖമായതുകൊണ്ട്. എന്നാൽ സന്തോഷമാണെങ്കിലോ ശ്വാസം കൂടുതൽ നിങ്ങൾ അകത്തേക്ക് എടുക്കും. സ്വസ്ഥത, ഹാ ഒരു സ്വസ്ഥതയാണ് ആ സമയത്ത്. ദീർഘമായ ശ്വാസം അകത്തേക്ക് എടുക്കും. പേടിയാണെങ്കിലോ അബ്നോർമൽ ആയിരിക്കും, ശ്വാസഗതി വ്യത്യാസം ഉണ്ടായിരിക്കും. ദേഷ്യമാണെങ്കിലോ ശ്വാസം വളരെ സ്പീഡിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുക, വളരെ വളരെ പെട്ടെന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾക്കനുസരിച്ചിട്ട് ശ്വാസഗതിയിൽ മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ശ്വാസത്തെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇതാണ് പ്രാണനിരോധ പ്രാണായാമം. ഇത് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ പ്രാണായാമം നിങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കണം. രണ്ട്, മനസ്സ് ധ്യാനാത്മകമായിരിക്കണം. ഇത് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുന ഉപദേശിക്കുന്നതാണ്. ധ്യാനം ചെയ്യണം അർജുന, നീ നിരന്തരം നീ ധ്യാനം ചെയ്യണം. ധ്യാനം, ധ്യാനത്തിന് വേണ്ടിയിട്ട് യോഗം തന്നെ, ധ്യാന യോഗം അധ്യായം ആറ്. അദ്ദേഹം ഭഗവാൻ ഒരു അധ്യായം തന്നെ ധ്യാനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ധ്യാനത്തിന്റെ പ്രാധാന്യം എന്താണ്? ധ്യാനം ചെയ്യുന്നതിലൂടെ മനസ്സ് സ്വസ്ഥമാകും. മനസ്സ് സ്വസ്ഥമാകുമ്പോൾ മാത്രമേ ബുദ്ധി പ്രവർത്തിക്കുള്ളൂ. പ്രക്ഷുബ്ധമായി കിടക്കുന്ന മനസ്സിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങളാണോ അതോ സ്വസ്ഥമായിട്ടുള്ള മനസ്സിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങളാണോ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുള്ളത്? ഉറപ്പ് സ്വസ്ഥമായ മനസ്ഥിതിയിൽ നിന്ന് എടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പൊ ഒരു തീരുമാനം എടുക്കുക എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ മനസ്സിനെ സ്വസ്ഥമാക്കുക എന്നുള്ളതാണ്. അതിന് നേരത്തെ ഞാൻ ഉദ്ഘോഷിച്ചതുപോലെ അത് ഭാഗവത്തിലും പറയുന്നുണ്ട്. ഭാഗവത്തിൽ ധ്രുവന്റെ ഒരു കഥയുണ്ട്, ധ്രുവ കുമാരന്റെ. അദ്ദേഹം ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. എങ്ങനെ? പ്രാണനിരോധത്തിലൂടെ, പ്രാണായാമത്തിലൂടെ. അപ്പൊ പ്രാണായാമത്തിന്റെ പ്രാധാന്യവും ധ്യാനത്തിന്റെ പ്രാധാന്യവും നമ്മുടെ ഗ്രന്ഥങ്ങളിലെല്ലാം വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ അറിവുകളും നമുക്ക് ഗുരുക്കന്മാര് ഋഷീശ്വരന്മാര് നൽകിയിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു ഡോക്ടർക്ക് മരുന്ന് നൽകാനല്ലേ സാധിക്കുള്ളൂ. മരുന്ന് നൽകുന്നതിലൂടെ, അത് കഴിക്കുന്നതിലൂടെ രോഗം മാറും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ മരുന്ന് കഴിക്കാതിരുന്നിട്ട് ഡോക്ടർ നൽകി മരുന്ന്, എന്നാൽ മരുന്ന് കഴിക്കാതിരുന്നിട്ട് എൻ്റെ അസുഖം മാറണം എന്ന് പറയുന്നത് മൂഢത്വമല്ലേ? എന്നതുപോലെ തന്നെയാണ്. അപ്പൊ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ഉറപ്പ് അത് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്ന തീരുമാനങ്ങളാവേണ്ടേ, അല്ലേ? അപ്പൊ അതിന് അതെന്ത് ചെയ്യണം? നമ്മൾ ധ്യാനം പരിശീലിക്കുന്നവരായിരിക്കണം. നമ്മൾ പ്രാണായാമം നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കും. അതിനുശേഷം മനസ്സ് ഏറ്റവും അഗാധതയിലേക്ക്, സ്വസ്ഥതയിലേക്ക് കടക്കുന്നത് ധ്യാനത്തിലൂടെയാണ്. അപ്പൊ ധ്യാനാത്മകമായൊരു മനസ്സില് നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ഉറപ്പ് ആ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമായിരിക്കും. അപ്പം എന്ത് തീരുമാനം അത് വിട്ടേക്ക്, നിങ്ങൾ ധ്യാനം ചെയ്യുന്നൊരു വ്യക്തിയാണോ എങ്കിൽ ഉറപ്പ് ജീവിതത്തിലെ ഓരോ അവസരത്തിലും ഗംഭീരമായിട്ടുള്ള ശക്തമായ തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. അതായത് സുഖമോ ദുഃഖമോ അതൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. അവിടെ ഏതൊരു അനുഭവവും നിങ്ങൾക്ക് ജീവിതത്തിൽ ശക്തിയേകുന്ന, നിങ്ങളെ വളർത്തുന്ന അനുഭവങ്ങളായിട്ട് മാറിയിരിക്കും. എങ്ങനെ? ആ ബുദ്ധിയിലേക്ക് നിങ്ങളെ എത്തിച്ചിരിക്കും. എപ്പോ? മനസ്സ് സ്വസ്ഥമാകുന്നതോടൊപ്പം തന്നെ. ഇതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ പ്രത്യേകത. കാരണം ബാക്കി സംസ്കാരങ്ങളൊക്കെ സുഖത്തിന്റെ പുറകെ പോകുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൽ മാത്രമേ ഈ ജീവിതത്തെ ഏറ്റവും പരമമായി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ ജീവിതത്തിന്റെ പവിത്രതയെ നമുക്ക് അനുഭവിപ്പിച്ച്, അല്ലെങ്കിൽ നമുക്ക് അത് കാണിച്ചു നൽകിക്കൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ മോക്ഷത്തിലേക്ക്, മോക്ഷം എന്താണ്? പരമമായ ആനന്ദം, ഏറ്റവും ഉന്നതമായിട്ടുള്ള അവബോധം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ചിന്താഗതി, ഏറ്റവും ഉയർന്ന രീതിയിലുള്ള കാഴ്ചപ്പാട്, ഇതാണ് മോക്ഷം. ആ മോക്ഷാവസ്ഥയെ പ്രാപിക്കാനായിരിക്കണം, ആ പരമാനന്ദത്തെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കണം. എപ്പോ? അത് ഈ ജന്മം വിട്ടതിന് ശേഷമല്ല. പലപ്പോഴും നമ്മൾ കരുതിയിരിക്കുന്നത് മോക്ഷം എന്നാൽ മരണശേഷം സംഭവിക്കുന്ന എന്തോ എന്തോ ഒന്നാണെന്നാണ്. അങ്ങനെയല്ല. മോക്ഷം എന്നാൽ സർവ്വ അനുഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, എന്നാൽ ഞാൻ അവയുമായിട്ട് യാതൊരു സംഘത്തിലുമല്ല, എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്താണ്? എൻ്റെ ഉള്ളിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ധ്യാനാത്മകമായ മനസ്സ്, പ്രാണായാമം ചെയ്യുന്നൊരു ജീവിത രീതി, അവിടെ നിങ്ങളുടെ ബുദ്ധി ഉദ്ദീപ്തമായിരിക്കും. ആ ബുദ്ധിയെ നിങ്ങൾ ഭഗവാനിലേക്ക് ഓരോ നിമിഷവും ഉറപ്പിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു ഉറപ്പുള്ള ബുദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങളെ സഹായിച്ചിരിക്കും. അപ്പോ ഈശ്വരൻ നൽകുന്ന ആ മാർഗങ്ങളെ സ്വീകരിക്കണം, അവയെ അവലംബിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ സ്റ്റെപ്പും ജീവിതത്തിലും എടുത്തു വെക്കാനായിട്ട്. അങ്ങനെ എടുത്തു വെച്ച് മുന്നേറുമ്പോഴാണ് ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നത് പോലെ ഭഗവാനെ അറിയാനുള്ള ഒരു ജന്മമായിട്ട് നമുക്ക് ഈ ജന്മത്തെ തന്നെ അറിയാൻ സാധിക്കുള്ളൂ. അതാണ് തത്വമസി, അത് തന്നെയാണ് ഞാൻ. അത് എപ്പോഴാണ് അറിയുന്നത്? അനേക ജന്മങ്ങൾക്ക് ശേഷം അറിയേണ്ടതല്ല. ദാ ഈ നിമിഷം തന്നെ ഞാൻ ഈശ്വരൻ തന്നെയാണ്, ആ പരമമായ തത്വം തന്നെയാണ് ഞാൻ. ഈ ബോധം ഉള്ളിൽ ഉറക്കണമെങ്കിൽ അതിന് മനസ്സ് സ്വസ്ഥമാവണം. ഏറ്റവും അടിസ്ഥാനം എന്നുള്ളത് മനസ്സിനെ സ്വസ്ഥമാക്കുക എന്നുള്ളത് തന്നെയാണ്. മനസ്സ് സ്വസ്ഥമാണെങ്കിൽ ഉറപ്പ് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും നന്മയുള്ളതായിരിക്കും. അതായത് ഒരു വെള്ളത്തിൽ പഞ്ചസാര കലക്കി കഴിഞ്ഞാൽ ഉറപ്പ് ആ ജലത്തിന് പഞ്ചസാരയുടെ രുചി തന്നെയായിരിക്കും, ഉപ്പായിരിക്കില്ല എന്നതുപോലെ തന്നെ മനസ്സ് സ്വസ്ഥമാകുമ്പോൾ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളും ആ ഒരു പഞ്ചസാര പോലെ മധുരമുള്ളതായിരിക്കും. അപ്പൊ ശ്രദ്ധിക്കുക, ഓരോ തീരുമാനങ്ങളും അതല്ല, മനസ്സ് സ്വസ്ഥമായിരിക്കണം. അതിന് ധ്യാനം പരിശീലിക്കണം. പ്രാണായാമം ചെയ്യുന്ന ഒരു വ്യക്തിത്വം, ഒരു ജീവിത രീതി ആയിരിക്കണം നിങ്ങളുടേത്.